ഒരിക്കൽ ഒരിടത്ത് ഒരു കർഷകൻ ജീവിച്ചിരുന്നു. ഒരു ദിവസം അയാൾ ജോലി ചെയ്തുകൊണ്ടിരിക്കവേ അയാളുടെ വാച്ച് പണിയായുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്റ്റോർ റൂമിൽ വെച്ച് നഷ്ടമായി. ആ കർഷകന് ആ നഷ്ടമായ വാച്ചുമായി വലിയൊരു മാനസിക അടുപ്പമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വാച്ച് അന്വേഷിച്ച് അയാൾ ആ വലിയ സാധനങ്ങൾ കുന്നുകൂടിയ ആ സ്റ്റോർ റൂമിൽ പരതി നടന്നു. അയാൾ ആ റൂമിന്റെ മുക്കിലും മൂലയിലും വാച്ചിനു വേണ്ടി തെരഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. അവസാനം അയാൾ ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീട് അയാൾ അയാളുടെ ജോലിക്കാരോട് നഷ്ടപ്പെട്ട വാച്ച് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. ജോലിക്കാർ അവരുടെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും നഷ്ടപ്പെട്ട വാച്ച് കണ്ടെത്താനായില്ല. അവസാനം നഷ്ടപ്പെട്ട തന്റെ വാച്ച് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന സങ്കടത്തോടെ അയാൾ ആ ഇരുൾ മൂടിയ സ്റ്റോർ റൂമിന്റെ പുറത്ത് വിഷണ്ണനായിട്ട് തല കുനിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു സന്യാസി അവിടെ വഴി നടന്നു പോവുകയായിരുന്നു. കർഷകൻ വിഷമിച്ചിരിക്കുന്നത് കണ്ട് സന്യാസി അയാളുടെ അടുക്കലേക്കെത്തി കാര്യം തിരക്കി. എന്താണ് താങ്കൾ വിഷമിച്ചിരിക്കുന്നത്? കർഷകൻ തന്റെ തല ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഓ എൻ്റെ ജ്ഞാനി, എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാച്ച് നഷ്ടമായി. എൻ്റെ അച്ഛൻ എനിക്ക് സമ്മാനമായിട്ട് നൽകിയ വാച്ചായിരുന്നു അത്. ഞാനത് ഈ മുറിയുടെ മുക്കിലും മൂലയിലും അരിച്ചു പെറുക്കിയെങ്കിലും കണ്ടെത്താനായില്ല. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കർഷകൻ പറഞ്ഞതെല്ലാം കേട്ട് നിന്നതിന് ശേഷം സന്യാസി പറഞ്ഞു, ഓ, താങ്കൾക്ക് താങ്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാച്ച് നഷ്ടമായല്ലേ? അതാണല്ലേ താങ്കൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. താങ്കൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ താങ്കളുടെ നഷ്ടമായ വാച്ച് കണ്ടെത്തിത്തരാം. ഇത്രയും പറഞ്ഞതിന് ശേഷം സന്യാസി വാച്ച് അന്വേഷിക്കാനായിട്ട് സ്റ്റോർ റൂമിന്റെ ഉള്ളിലേക്ക് നടന്നകന്നു. പത്ത് മിനിറ്റിന് ശേഷം സന്യാസി തന്റെ കയ്യിൽ നഷ്ടപ്പെട്ട വാച്ചുമായിട്ട് സ്റ്റോർ റൂമിന്റെ പുറത്തേക്ക് വന്നു. സന്യാസിയുടെ കയ്യിൽ തനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ വാച്ച് കണ്ടതും കർഷകൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഹോ എൻ്റെ ദൈവമേ, താങ്കൾ എൻ്റെ വാച്ച് കണ്ടെത്തിയിരിക്കുന്നു. എന്തൊരു അത്ഭുതമാണിത്! ഇതെങ്ങനെ താങ്കളെ കൊണ്ട് സാധിച്ചു? എനിക്കും എൻ്റെ ജോലിക്കാർക്കും കണ്ടെത്താൻ സാധിക്കാതിരുന്ന ഈ കാര്യം താങ്കളെ കൊണ്ട് എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റി? അപ്പോ ആ സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അതിനെ ഒന്നും തന്നെ ചെയ്തില്ല കേട്ടോ. പക്ഷേ ഞാൻ അവിടെ പോയി തറയിലിരുന്നു. എന്നിട്ട് ആ നിശബ്ദതയിൽ ചുറ്റുമുള്ള ശബ്ദമങ്ങ് ശ്രവിച്ചു. അപ്പോ എനിക്ക് ആ വാച്ചിന്റെ ടിക് ടിക് ശബ്ദം കേൾക്കാൻ സാധിച്ചു. പിന്നെ ഞാൻ ആ വാച്ചിന്റെ ടിക് ടിക് ശബ്ദം കേട്ട ദിശയിൽ അന്വേഷിച്ചു. അപ്പോ എനിക്ക് താങ്കളുടെ വാച്ച് കണ്ടെത്താനായി. നമ്മുടെ ജീവിതത്തിലും നമുക്കിതൊക്കെ കാണാനാകുമല്ലേ? നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിശബ്ദതയുടെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ മറന്നു പോകുന്നു. തിരക്ക് പിടിച്ച ചുറ്റുപാടിനാൽ നമ്മളുടെ ജീവിതം കെട്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ മറന്നു പോവുകയാണ് നമുക്ക് എന്താണോ വേണ്ടത്, നമ്മൾ എന്താണോ തേടുന്നത്, അതെല്ലാം നിശബ്ദതയിലൂടെ നേടാൻ കഴിയുമെന്ന്.
നമ്മുടെ സാധാരണയുള്ള ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതിലും കേൾക്കാൻ കഴിയുന്നതിലും അധികം നിങ്ങളെ കേൾക്കാനും കാണാനുമെല്ലാം നിശബ്ദത നിങ്ങളെ പ്രാപ്തമാക്കും. ജോലിയിലായിരിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം ചെയ്യുന്ന അവസരത്തിൽ നിങ്ങൾ നിശബ്ദത പാലിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം അല്ലെങ്കിൽ ഔട്ട്പുട്ട് വളരെ അധികമായിരിക്കും. അത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം നിശബ്ദത നിങ്ങളെ പ്രസന്റ് മൊമെന്റിലായിരിക്കുവാൻ സഹായിക്കും. അതായത് നമ്മളൊരു പ്രയോജനവുമില്ലാതെ ദിവാസ്വപ്നം കാണുന്നത് നിർത്തി എന്തെങ്കിലും പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമെന്ന് അർത്ഥം. കൂടാതെ ഇത് നിങ്ങളെ സർഗാത്മകത ഉള്ളവരായിട്ട് മാറ്റാനും സഹായിക്കും. നിങ്ങളുടെ ശ്രദ്ധയും ഫോക്കസും ഉയർത്താനും ഈ നിശബ്ദത നിങ്ങളെ സഹായിക്കും. കുറഞ്ഞ ഒരു അഭ്യാസത്തിലൂടെ നിങ്ങൾക്ക് നിശബ്ദതയുടെ ഗുണങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ മാനസിക ആരോഗ്യവും സന്തോഷവും എല്ലാം കൈവരിക്കാനാകും. ആയതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ കുറച്ച് സമയമെങ്കിലും നിശബ്ദമായിട്ട് ഇരിക്കുന്നതിന് അനുവദിക്കുക. എന്തുകൊണ്ടെന്നാലുണ്ടല്ലോ, വളരെ സമാധാനം നിറഞ്ഞ ഒരു മനസ്സിനുണ്ടല്ലോ വളരെ പ്രശ്നത്തിലകപ്പെട്ട തിരക്ക് പിടിച്ച ഒരു മനസ്സിനേക്കാൾ വളരെ നന്നായിട്ട് ചിന്തിക്കാനും കഴിയും, പരിഹാരം കാണാനും സാധിക്കും.